ചിറാപ്പുഞ്ചി മഴയത്തെ ഈ പാട്ട് ഇതിന്റെ ഒറിജിനൽ അവിടെ ഇരിക്കുന്നുണ്ട് നിഹാൽ ക ഒന്ന് എണീക്കോ നിഹാൽ സിക്ക് പോയാ സോ എല്ലാരും ഒരു നല്ല കൈടി കൊടുക്കോ സോ നിങ്ങൾക്ക് വായവായോ വിളിക്കട്ടെ മൈക്ക് സോ റീസെന്റ് എല്ലാരും കേട്ടിട്ടുണ്ടാവും ചിറാപുഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് നിഹാൽക്കാണ് ആ പാട്ട് ചെയ്തത് അപ്പൊ അതില് നിഹാൽക്കാടെ കൂടെ പാടാൻ എനിക്ക് ഒരു അവസരം കിട്ടി പാടുക പോകേണ്ട ദൂരൊരാളും കുട്ടി കാണേണ്ട കാടുകൾ കരകൾ നിലക്കാതെ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ Kerkende kesakal kathakal nilakyaade Nila vanji tulanyatthu Chira punji malayatthu Nila vanji tulanyatthu Chira punji malayatthu Nila vanji tulanyatthu Chira punji malayatthu thank you. <laughs> സോ അതുപോലെ തന്നെ ഷെരീഫ് ഖാന്റെ വൈഫിനോട് ഒരു ബിഗ് താങ്ക്സ് ഷെരീഫ് ഖാക്ക് എന്നെ കാണിച്ചു കൊടുത്തത് ദീതിയാണ് സോ താങ്ക് യു സോ മച്ച്